ഇത് ആളപ്പൊക്കം മാത്രമല്ല കേട്ടോ, അതായത് നമുക്ക് എന്ത് തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ഇപ്പോൾ വീട്ടിലേക്കാണെങ്കിലും ഫാമിലിയേക്കാണെങ്കിലും എന്ത് പരിപാടിക്കും നമുക്കിതാ ഇതുപോലെ നല്ല അടിപൊളി മോട്ടറും കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ സെറ്റ് സാധനം നമുക്ക് ഏകദേശം മുപ്പത്തെട്ടായിരം രൂപ മുതൽ നമ്മുടെ ആയിഷ ട്രേഡേഴ്സിന് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ അറുന്നൂറ് രൂപ മുതലാണ് ഈ വക സാധനങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പുറമെ നിങ്ങൾക്ക് എന്ത് ടൈപ്പ് വയർ ഐറ്റംസ് വേണമെങ്കിലും ഉണ്ട്. ലിഫ്റ്റിന് ആവശ്യത്തിനുള്ള എല്ലാവിധ സാധനങ്ങളും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഇതാ ചെയിൻ ബ്ലോക്കുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ദാ ഇവിടെ വേറെയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ജീപ്പിലേക്കൊക്കെ വേണ്ടുന്ന വിഞ്ച് ഐറ്റംസ് ഉണ്ട്. പല ക്വാളിറ്റിയിലും ഡിഫറെൻറ്റ് സൈസിലൊക്കെയുള്ള ഒരുപാട് ലിഫ്റ്റിംഗ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഈ പറഞ്ഞ സാധനങ്ങൾ ലിഫ്റ്റിങ്ങിന് ആവശ്യമുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വയറൊക്കെ ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് നമ്മൾ ലോറിയിലേക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതിൻ്റെ പാർട്സ് കംപ്ലീറ്റ് സാധനങ്ങൾ വെറും നൂറ് രൂപയ്ക്കൊക്കെയാണ് ഈ ഒരു ഹുക്ക് നിങ്ങൾക്ക് തരുന്നത്. കംപ്ലീറ്റ് സർവീസോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഇവിടുന്ന് തരുന്നത് കേട്ടോ. കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിൽ വെച്ചിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ആക്സറീസ് ആണെങ്കിലും അതുപോലെ തന്നെ ടൂൾസ് ആണെങ്കിലും മറ്റ് പല സാധനങ്ങളുടെയും ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ. നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്യാത്തൊരു ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. ഷോപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് കാണാം. അതായത് കുറേയധികം ചങ്ങലകളും സാധനങ്ങളൊക്കെ കിടക്കുന്നതാണല്ലോ അല്ലേ. നമ്മുടെ ഈ ലിഫ്റ്റിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, അതായത് ഒരു സാധനം വണ്ടിയായാലും അതുപോലെ തന്നെ ഇനിയിപ്പോൾ കുറച്ച് വെയിറ്റ് ഉള്ള ഒരു സാധനം പൊക്കാനൊക്കെ ആവശ്യമുള്ള എന്ത് തരത്തിലുള്ള സാധനങ്ങളും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. വിഞ്ച്, അതുപോലെ തന്നെ ഈ വക സാധനങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ അതിന് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇവരുടെ ഈ ഷോപ്പ് വരുന്നത് ഫസ്റ്റ് തന്നെ ഷോപ്പിൻ്റെ പേര് ഞാനൊന്ന് പറഞ്ഞുതരാം, ആയിഷ ട്രേഡേഴ്സ് എന്നാണ്. ആയിഷ ട്രേഡേഴ്സ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിനുള്ളിൽ അറുപത്തി അഞ്ചാമത്തെ നമ്പർ ഷോപ്പാണ് ഇവരുടെ ഷോപ്പ് കേട്ടോ. അതായത് വൻ വിലക്കുറവിൽ എനിക്ക് തോന്നുന്നു നമ്മൾ കേരളത്തിൽ എവിടെയും കിട്ടാത്ത ആ വിലയിലുള്ള ഒരുപാടധികം സാധനങ്ങൾ ഇവരുടെ ഷോപ്പിലുണ്ട്. അതായത് നമ്മുടെ എന്താ പറയുക ഓഫ് റോഡേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള അത് വിഞ്ച് സാധനങ്ങൾ എല്ലാ ഐറ്റംസും പറഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അതും നല്ല ക്വാളിറ്റി ഉള്ളത്, വാറണ്ടി ഉള്ളത്, അങ്ങനെയുള്ള ഐറ്റംസാണ് കേട്ടോ. ഉടായ്പ സാധനങ്ങളൊന്നും അല്ല, ഞാൻ അങ്ങനത്തെ ഒരു സ്ഥലവും നിങ്ങളെ പരിചയപ്പെടുത്തില്ല. അത് മാത്രമല്ല നല്ല സാധനങ്ങൾ കിട്ടാത്ത അല്ല നല്ലതല്ലാത്ത സ്ഥലങ്ങളിലൊന്നും നിങ്ങളെ കാണിക്കുകയില്ല. അപ്പോൾ എന്തായാലും ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി സാധനങ്ങൾ മാക്സിമം വില കുറച്ച് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വരേണ്ട സ്ഥലം എന്ന് പറയുന്നത് കോയമ്പത്തൂരാണ്. ഉക്കടം മാർക്കറ്റിനുള്ളിലുള്ള Ayisha traders sixty five number. Maximum share ചെയ്ത് കൊടുത്തേക്ക്. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഇവിടെയുള്ള ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്, ഡീറ്റെയിൽസ് നമുക്ക് തന്നെ ചോദിച്ചു കേട്ടോ. ഉക്കടം മാർക്കറ്റിനുള്ളിലേക്ക് വരുമ്പോൾ ഇതാണ് ശരിക്കും ഇവരുടെ ആയിഷ ട്രേഡേഴ്സ് വരുന്നത്. സിക്സ്റ്റി ഫൈവ് നമ്പർ ഷോപ്പാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും സമദ് ബ്രോ, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ആ
നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഒരു വീഡിയോ എടുക്കുന്നത്.
welcome. അതെ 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 അതെ
അപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ വ്യൂവേഴ്സിനോട് എപ്പോഴും പറയും, ഉക്കടം മാർക്കറ്റിൽ വന്നാൽ എന്ത് സാധനവും വളരെ വില കുറച്ച് കിട്ടുന്നത്, അത് ക്വാളിറ്റിയുള്ള സാധനങ്ങളല്ലേ കൊടുക്കുള്ളൂ.
ശരി ശരി. ഇക്ക നമ്മൾ ലിഫ്റ്റിങ്ങിൽ ക്വാളിറ്റി ഇല്ലാന്ന് കൊടുത്താൽ നമുക്ക് അപകടമാണ്.
അതെ. ഇപ്പോൾ ശരിക്കും നിങ്ങളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ആ നമ്മൾ മെയിൻ ലിഫ്റ്റിംഗ് ആണ് മെയിനായി ചെയ്യുന്നത്.
ആ അതെ, ആ ആ അതെ അതെ
ഇന്ന് ലിഫ്റ്റിംഗ് ഇല്ലാതെ ശക്തി അതുമില്ല. സിവിലായാലും ഓട്ടോമൊബൈൽസ് ആയാലും ടെക്സ്റ്റൈൽ ആയാലും എല്ലാത്തിലും നമുക്ക് ലിഫ്റ്റിംഗ് മെയിൻ മെയിനാണ്. നമുക്ക് അതിൽ വരുന്നത് നമുക്ക് മാനുവൽ ഉണ്ട്, മോട്ടറൈസ്ഡ് ഉണ്ട്.
ആ ആ
മോട്ടറൈസ്ഡ് ആകുമ്പോൾ നമുക്ക് ഡി സി കറണ്ട് ഉണ്ട്, എ സി കറണ്ട് ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
ഇതെല്ലാം നമുക്ക് ആ ചെയ്യുന്നുണ്ട്.
അത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ആവശ്യത്തിന് ലിഫ്റ്റിങ്ങിൻ്റെ ആവശ്യത്തിനുള്ള എന്ത് കിട്ടും.
ആ ഇപ്പം ഞാൻ ലിഫ്റ്റിങ്ങിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്യാത്ത കാര്യങ്ങളും നിങ്ങൾക്ക് സാധനം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം.
ആ കാരണം ഇത്ര ഇത്ര ചെറിയ കടയിൽ ഇത്ര ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ഇതിന് കാട്ടിലും വലിയ വലിയ സാധനങ്ങൾ ഗോഡൗണിലുണ്ട്, ചെയ്യാൻ പറ്റാത്ത സാധനങ്ങൾ കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം.
ആ ആ ഓക്കെ. ഗോഡൗണിൻ്റെ ഡീറ്റെയിൽ നമുക്ക് ലാസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഇതെല്ലാ സാധനങ്ങളും ഇരുമ്പിൻ്റെയൊക്കെ ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങിയാലോ?
ആ തുടങ്ങാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ദാ ഈ ഒരു ഭാഗത്തുള്ള ചെറിയ ജാക്കി മുതൽ തുടങ്ങാം അല്ലേ?
അപ്പോൾ ഇതൊക്കെ ഫോർ വീലർ ഉള്ളവർക്ക് എല്ലാവർക്കും ഇതുപോലെ ജാക്കിന് വെച്ച് കൊടുക്കാം.
ആ അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം.
ആ ആ ഉറപ്പായി കൊടുക്കാം.
ആ മാക്സിമം വില കുറച്ച് കൊടുക്കണം.
ഇപ്പോൾ Road Master പറഞ്ഞാൽ ബെസ്റ്റ് ബെസ്റ്റ് ഡിസ്കൗണ്ട് കൊടുക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്നാലും പറഞ്ഞോ ഇതൊക്കെ എങ്ങനെയാണ് എൻ്റെ മോഡൽസ് വില?
ആ ഇത് മാർക്കറ്റിൽ ഇവിടെ സെയിൽ റേറ്റ് പറഞ്ഞാൽ സെവൻ ഹൺഡ്രഡ് ആണ് സെയിൽ റേറ്റ്.
ആ സെവൻ ഹൺഡ്രഡ്. ആ ആ അതായത് ജാക്കി, ഈ ജാക്കി ഇതിപ്പോൾ നമ്മുടെ നോർമൽ കാറൊക്കെ പൊക്കിക്കൂടെ?
ആ ഞാൻ നിങ്ങൾ വീഡിയോ പറഞ്ഞവർക്ക് സിക്സ് ഹൺഡ്രഡിന് കൊടുക്കാം, നൂറ് രൂപ കുറച്ച് കൊടുക്കാം. ആ മൂന്ന് ടൺ കപ്പാസിറ്റി ഹൈഡ്രോളിക് ജാക്കി. ആ നോക്കാം.
ആ ആ
ഇപ്പോൾ ഇന്നോവ എല്ലാ കാർ ഫോർ വീലർ വെച്ചവർക്ക് ഇതുപോലെ തന്നെ വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് അത്രേ ഉള്ളൂ.
ജസ്റ്റ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് അല്ലേ?
ആ നിങ്ങൾ വീഡിയോയിൽ വരുന്നവർക്ക് സിക്സ് ഹൺഡ്രഡ് ആണ്, നോർമൽ വരുന്നവർക്ക് സെവൻ ഹൺഡ്രഡ് കൊടുക്കാം.
അതായത് മറ്റേ മറ്റേ അതെ അതെ. ഇത് എത്ര? മൂന്ന് ടണ്ണാ?
ഇത് മൂന്ന് ടൺ കപ്പാസിറ്റി നമുക്ക് ഇതിൽ അതിലെ സെയിം പത്ത് ടൺ കപ്പാസിറ്റി.
അപ്പോൾ ഇനി ഇതോ പത്ത് ടണ്ണ്.
ആ ഇവിടെ ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കുന്നുണ്ട്.
അതൊക്കെ എന്ത് റേറ്റ് വരും? ആ
നമ്മൾ വീഡിയോ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കാം, എൺപതിന് കൊടുക്കാം.
ആയിരത്തി ഇരുന്നൂറ്റി എൺപത്. അതൊക്കെ നല്ല സാധനം ഒന്നുമല്ലെങ്കിലും ഇത്രയും ഇരുമ്പല്ലേ?
ആ നമുക്ക് ഇതിന് ആ ഇപ്പം ഇതിൽ നമുക്ക് എക്സ്ട്രാ ഓയിൽ സീൽ കിട്ടും കൊടുക്കാം.
ആ അത് പിന്നെ ആ ഓയിൽ സീലുണ്ട്.
ചിലപ്പോൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും അപകടം പറ്റി, എന്തെങ്കിലും ഓയിൽ ലീക്കായി, അപ്പം തന്നെ മാറ്റി കൊടുക്കാം.
ആ ആ മാറ്റി കൊടുക്കാം അല്ലേ?
സ്പെയർ തന്നെ അപ്പം തന്നെ കയ്യിൽ കൊടുക്കാം.
ശരി. അതുപോലെ തന്നെ ഈ വലുതൊക്കെ ആണെങ്കിലോ ഇതാണെങ്കിലോ?
ഇത് നമുക്ക് ഇരുപത് ടൺ കപ്പാസിറ്റിയാണ്.
ആ
മാർക്കറ്റ് രണ്ടായിരത്തി അറുന്നൂറ് രൂപ സെയിലാക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ വീഡിയോ രണ്ടായിരത്തി ഇരുന്നൂറിന് കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി ഇരുന്നൂറ്.
ആ നാനൂറ് രൂപ കുറച്ച് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അത് വണ്ടീൻ്റെ ഒക്കെ ലെഫ്റ്റ് ജാക്കിൻ്റെ ഒക്കെ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ ഇതൊക്കെ എന്താ സംഭവം?
ഇതൊക്കെ നമുക്ക് വലിയ വലിയ ഇതൊക്കെ അല്ലേ മറ വരില്ല, തടി വലിക്കാൻ കൊണ്ടുപോകുന്നതാണ് ഇത്.
ആ അങ്ങനത്തെ വലിക്കാനൊക്കെ ആവശ്യത്തിന് അല്ലേ?
ആ അതെ അതെ അതെ. ജെ സി ബി ക്രെയിന് അതുപോലത്തെ സാധനം.
ഇതൊക്കെ എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് എട്ട് ടൺ കപ്പാസിറ്റി, ആറിഞ്ച് വീല് വരും.
ആ ആ
ഇത് നമുക്ക് നോർമൽ ഇവിടെ സെയിൽ റേറ്റ് എട്ടായിരം രൂപ കൊടുക്കണം.
ആ
വീഡിയോയിൽ വരുന്നവർക്ക് അയ്യായിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാം.
അയ്യായിരത്തി അറുന്നൂറ് രൂപ.
ആ കൊടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ വേറൊരു സാധനം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവം?
ഇത് സിവിലിൽ വരുന്ന സിവിൽ വിഞ്ച് എന്ന് പറയും, സിവിൽ ക്രെയിൻ എന്ന് പറയും, മൊബൈൽ ക്രെയിൻ എന്ന് പറയും, മങ്കി ക്രെയിൻ എന്ന് പറയും, മിനി ലിഫ്റ്റ് എന്ന് പറയും.
ആ ആ ആ ഓക്കെ.
ഇത് നമുക്ക് ആ ആ ഇതുപോലത്തെ രണ്ട് അറുവാണ കൊടുക്കാം.
ഓ അതിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡ് ആവുന്നതാണ് ഈ ബോക്സ്. ആ
അറുവാണ പൊന്തിക്കുന്ന ഒരു ചങ്ങല ഒരെണ്ണം കൊടുക്കാം.
ആ
നമുക്ക് മോട്ടർ പറയുന്നത് നമുക്ക് സിംഗിൾ ഫേസിൽ മൂന്ന് എച്ച് പി മോട്ടറാണ്.
മൂന്ന് എച്ച് പിൻ്റെ സിംഗിൾ ഫേസ്.
ആ സിംഗിൾ ഫേസിൽ നമുക്ക് വോൾട്ടേജ് നമുക്ക് ഇതിൽ തന്നെ കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ശരി.
റോപ്പ് പറയുമ്പോൾ നമുക്ക് നൂറ്റി അറുപത്താറ് അടി റോപ്പുണ്ട്.
ആ
നമുക്ക് ഇൻ കേസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ പവർ ഓഫ് ആയി പറഞ്ഞാൽ ഇതുപോലത്തെ സൈഡിൽ ലിവർ കാണില്ലേ, ജസ്റ്റ് ഒരു ക്ലച്ച് അമർത്തി കൊടുത്താൽ മതി, സാധനം ഓട്ടോമാറ്റിക് ആ താഴെ ഇറങ്ങും.
ആ പോവും. ഓക്കെ, അതായത് ഇതിൻ്റെ ലെങ്ത് എത്രയാണ്?
ഇത് നൂറ്റി അറുപത്താറ് അടിയുണ്ട് ടോട്ടൽ നമുക്ക്.
നൂറ്ററുപത്തി. അതായത് ആലോചിക്കണം, ഈ ഒരു മോട്ടർ, ഈ ഒരു ഈ ഒരു സാധനം, ഇതെല്ലാം കൂടി ഒരു സെറ്റാണല്ലേ?
ആ ഫുൾ സെറ്റ്.
ആ
ഇത് ഫുൾ സെറ്റ് അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് അമ്പത്തി മൂന്നായിരം രൂപ കൊടുക്കാം, അഞ്ച് മൂന്ന് കൊടുക്കാം.
ആ അഞ്ച് മൂന്ന് അമ്പത്തി മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അത്യാവശ്യം ചെറിയ ചെറിയ പണികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ലിഫ്റ്റിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ ഇത്.
അമ്പത്തി മൂവായിരം രൂപ അല്ലേ?
ആ ഇത് നമുക്ക് ഇതിൽ കുറേ ക്വാളിറ്റി നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് പറയുമ്പോൾ നാൽപ്പത്തി മൂന്നുണ്ട്, നാൽപ്പത്തി ഒമ്പതിനുണ്ട്, അമ്പത്തി മൂന്നിലുണ്ട്.
ആ ആ ആ ആ മാറ്റം വരും അല്ലേ?
ക്വാളിറ്റിനനുസരിച്ച് നമുക്ക് ആ ഈ റോപ്പിൻ്റെ ലെങ്ത് കൂടും, മോട്ടറിൻ്റെ വലിപ്പം കൂടുമ്പോൾ നമുക്ക് എന്നാ കപ്പാസിറ്റി ഒക്കെ കൂടും.
ആ ആ ഇതിപ്പം നിലവിൽ അമ്പത്തി മൂന്ന്.
അമ്പത്തി മൂന്ന് കൊടുക്കാം.
ഓക്കെ, ഇതൊക്കെ ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോട്ടെ. ഇതൊക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഉപകാരമുള്ള സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഈ വലിയ വലിയ ടൈപ്പ് ജാക്കികളും സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ റേറ്റ് മാറുമോ?
ആ റേറ്റ് ഓരോ കപ്പാസിറ്റി അനുസരിച്ച് റേറ്റ് മാറും.
ശരി, ഇതിപ്പോൾ എത്ര വരും?
ഇത് മുപ്പത്തഞ്ച് ടൺ കപ്പാസിറ്റി.
മുപ്പത്തഞ്ച് ടണ്ണ് ലോറിയൊക്കെ പൊക്കാൻ.
ആ ലോറി ഈച്ചറൊക്കെ പൊക്കാം.
ആ, ഇതെന്ത് റേറ്റ് വരും?
ഇത് മൂവായിരം റുപ്യ കൊടുക്കണം.
മൂവായിരം രൂപ.
ആ അത് നൂറ് ടൺ കപ്പാസിറ്റിയാണ്.
ഇതാണെങ്കിലോ നൂറ് ടണ്ണ് എന്ത് റേറ്റ് വരും?
അതെ അതെ. അത് നമുക്ക് ഇവിടെ മാർക്കറ്റിൽ ഏഴ് റുപ്യൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ, അയ്യായിരത്തി എണ്ണൂറ് രൂപയ്ക്ക്.
ആ അയ്യായിരത്തി എണ്ണൂറ് റുപ്യക്ക് നിങ്ങളുടെ വീട്ടിൽ തരാം. അതെ അതെ തരാം.
ഇതൊക്കെ നിങ്ങൾ ആലോചിക്കണ്ടേ, ഈ പ്രൈസൊക്കെ നിങ്ങൾ ഒന്ന് കമ്പയർ ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സാധനങ്ങൾ തൂക്കിയിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഉള്ളിൽ നിന്ന് പറയാം അല്ലേ?
നിങ്ങൾ പറയാം പറയാം.
ഉള്ളിൽ വേറെ ഉണ്ട്. പിന്നെ വേറെ കാര്യം ചോദിക്കട്ടെ, ഇതേതാ ചെയിൻ ബ്ലോക്കാ?
ദാ ഇതൊക്കെ മാനുവൽ ചെയിൻ ബ്ലോക്സ് ആണ്. മാനുവൽ ചെയിൻ ബ്ലോക്ക് നമുക്ക് ഒരു സാധനം നമുക്ക് ലിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതുപോലത്തെ ചെയിൻ മാത്രം വലിച്ചു കൊടുത്താൽ മതി.
ആ ആ ഓക്കെ, പോവും, താഴത്തേക്ക് വരും.
ഇത് വലിക്കുമ്പോൾ മുകളിൽ പോകും, ഈ സൈഡ് വലിച്ചാൽ താഴത്ത് വരും. നമ്മൾ സാധനം പൊക്കി നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും നീക്കണം പറഞ്ഞാൽ അതാ ജസ്റ്റ് ഒരു ട്രാളിയാണ്, ട്രാളി മൂവ്മെൻറ്റ്.
ആ ആ ആ ഓ അങ്ങനെയുണ്ടല്ലേ?
അതെ അതെ അതെ.
ആ ഹാ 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 ശരി.
ഇതുപോലത്തെ നമുക്ക് മൂവ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ബേസിക് വൺ ടൺ കപ്പാസിറ്റി വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ്.
ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അതെ അതെ, നല്ല ക്വാളിറ്റി വരുന്നതാണ്. ആറ് മാസം വരെ അതെ അതെ വാറണ്ടി കൊടുക്കാം.
ആ, ഇത്രയും ചെയിൻ ഒക്കെ വരും അല്ലേ?
ആറ് മാസം വാറണ്ടി കൊടുക്കാം.
ആറ് മാസം വാറണ്ടി ഉണ്ട്.
അതെ അതെ, ശരി ശരി ശരി.
അത് ഞാൻ ചോദിക്കാൻ മറന്നുപോയൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് വിൽക്കുന്ന എല്ലാ സാധനത്തിനും വാറണ്ടി ഉണ്ടോ?
നമ്മൾ ലിഫ്റ്റിങ് ചെയ്യുമ്പോൾ വിത്തൗട്ട് സ്പെയറും വിത്തൗട്ട് വാറണ്ടി കൊടുക്കാൻ കഴിയില്ല.
ആ, പറ്റൂല.
ആ ലിഫ്റ്റിങ് മെയിനായിട്ട് വിത്ത് നല്ല ക്വാളിറ്റി മാത്രം ചെയ്യാൻ പാടുള്ളൂ.
ആ ആ ഓക്കെ. ഇനി അതിൻ്റെ പുറമെ വേറെ കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ സർവീസ് ചെയ്ത് കൊടുക്കുമോ?
സോറി. ആ കൊടുക്കാം, ഫ്രീ സർവീസ് കൊടുക്കാം.
ഇവിടെ ഫ്രീ സർവീസ് ഉണ്ട്, വൺ ഇയർ ഫ്രീ സർവീസ് ഉണ്ട്, എന്ത് സാധനത്തിനാണെങ്കിലും.
ആ വൺ ഇയർ ഫ്രീ സർവീസ് ചെയ്ത് കൊടുക്കാം. ആ ഒരു റുപ്യ വേണ്ട എന്തായാലും.
ഓക്കെ. ഇതിൻ്റെ റേറ്റ് എത്രയാണ് പറഞ്ഞാൽ വൺ ടണ്ണിന് രണ്ടായിരത്തി അഞ്ഞൂറ്.
വൺ ടെൻ രണ്ടായിരത്തി അഞ്ഞൂറ്.
ഇത് ഒരു ടണ്ണിൻ്റെ.
അതെ അതെ.
രണ്ട് ടണ്ണാകുമ്പോഴോ മൂവായിരത്തി അഞ്ഞൂറ്.
ടു ടെൻ ആകുമ്പോൾ മൂന്നായിരത്തി അഞ്ഞൂറ്.
ഇനി മൂന്ന് ടണ്ണാകുമ്പോഴോ അയ്യായിരം രൂപ അല്ലേ?
അത് അയ്യായിരം റുപ്യ വരെ കൊടുക്കാം. അതെ അതെ അതെ.
ഇതിൽ വേറെ ഡിഫറെൻറ്റ് ക്വാളിറ്റീസ് ഉണ്ടോ?
സോ ഇതിനിപ്പോൾ ഇതൊക്കെ ബേസിക് ക്വാളിറ്റിയാണ്.
ആ,
ഇത് നമുക്ക് ഇതിനേക്കാൾ നല്ല ക്വാളിറ്റി വേണമെന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ വരും.
വേണം.
ഇതൊക്കെ ഇതൊക്കെ ടോപ്പ് ക്വാളിറ്റിയാണ്.
ഓക്കെ ഓക്കെ.
ഇത് ബ്രാൻഡ് ക്രോസ്ബി പറഞ്ഞ ബ്രാൻഡാണ്. ഈ ബ്രാൻഡ് നമ്മൾ ആത്രേഷ് ഡീലറാണ്.
ആ ഹാ ഹാ ശരി.
All over south side full ഡീലറാണ് നമുക്ക്.
ആ
ഇവിടെ നിന്നാണ് കേരളത്തിൽ ഫുള്ള് സാധനം പോകുന്നത്, ആൾ കേരള.
ശരി. അപ്പോൾ ഇതിനൊക്കെ വൺ ടണ്ണിന് എന്ത് റേറ്റ് ഉണ്ട്?
ഇത് വൺ ടൺ നമുക്ക് ഇവിടെ അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് സാധനം കൊടുക്കാം.
ആ, അപ്പോൾ അതിൻ്റെ ഇരട്ടി പൈസ വന്നു അല്ലേ?
അതെ, ഇത് രണ്ട് കൊല്ലം വാറണ്ടി ഉണ്ട്. അത് ആറ് മാസം വാറണ്ടി പറഞ്ഞു.
ആ ഓക്കെ.
ഇത് രണ്ട് കൊല്ലം വാറണ്ടി ഉണ്ട്.
ആ
സർവീസിന് സ്പെയർ എല്ലാം അപ്പം തന്നെ കാണിച്ചു കൊടുക്കാം, കയ്യിലും കൊടുക്കാം.
ആ ഇതിപ്പോൾ ഈ രണ്ട് ക്വാളിറ്റിയിൽ എന്താ വ്യത്യാസമുള്ളത്?
ഇതൊക്കെ ഉള്ളിൽ വരുന്ന ഗിയറില്ലേ, ഉള്ളിൽ വരുന്ന ഗിയർ ആകുമ്പോൾ ജസ്റ്റ് ഗ്രേഡ് മാറും, ഗ്രേഡ് നാൽപ്പത് വരും.
ആ ഓക്കെ. വേറൊരു വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ ഒരു ടണ്ണെന്ന് പറഞ്ഞ സാധനം കറക്റ്റ് ഒരു ടണ്ണ് പൊങ്ങുമല്ലോ അല്ലേ?
ആ ഓക്കെ. അപ്പോൾ ആറ് മാസം വാറണ്ടി പറഞ്ഞില്ലേ, ആ സാധനം ആകുമ്പോൾ വൺ ടൺ ആകുമ്പോൾ നമുക്കൊരു അഞ്ഞൂറ് വരെ പൊങ്ങുള്ളൂ.
ആ, അഞ്ഞൂറ് വരെ പൊങ്ങുള്ളൂ.
കാരണം അതുപോലത്തുള്ള ആവശ്യക്കാർ മാത്രമേ എടുക്കുള്ളൂ.
ആ ആ ആ
ചിലവർക്ക് വൺ വൺ മന്ത് യൂസ് ഉണ്ടാവും, വൺ യൂസ് ഉണ്ടാവും. അതുപോലത്തെ ആവശ്യ ആവശ്യക്കാർക്ക് അത് മതി.
മതി.
ഇല്ല കുറച്ച് നല്ല ഡെയിലി വർക്ക് ഉണ്ട്, വലിയ വലിയ സ്ട്രെസ്സൊക്കെ പൊക്കണം, സ്പീക്കർ ബോക്സ് പൊക്കണം, അതുപോലത്തെ പരിപാടിയൊക്കെ റെഗുലർ പണിയാണ്.
ആ ആ ആ വേണ്ട.
അതൊക്കെ ഇതുപോലത്തെ സാധനം വേണ്ട, കുറച്ച് നല്ല ക്വാളിറ്റി എടുത്തുമ്പോൾ പ്രശ്നമില്ല.
ആ, കുറച്ചുകൂടി ലോങ് ലാസ്റ്റ് ചെയ്യും
അതെ അതെ, ലോങ് ലാസ്റ്റിംഗ് ഉണ്ടാവും. നമുക്ക് സ്പെയർ മാറ്റിയും കൊടുക്കാം, സ്പെയറും ഉണ്ടാവും എപ്പോഴും.
ആ അതെ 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 അതെ.
ആ
അതായത് ഒരു ബ്രാൻഡഡ് സാധനം വാങ്ങുന്നതും ഒരു കുറച്ച് ബ്രാൻഡഡ് അല്ലാത്ത സാധനം വാങ്ങുന്നതും തമ്മിലുള്ള വ്യത്യാസം അല്ലേ?
ആ ഇതേ വ്യത്യാസമാണ്. നമ്മൾ എല്ലാവരും പറഞ്ഞേ കൊടുക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ അതെ, എല്ലാ ഡീറ്റെയിലും ആ ആ
നമ്മൾ ആദ്യം ചോദിക്കും, എന്ത് പരിപാടിയായി ചോദിക്കും, അവർക്ക് അനുസരിച്ച രീതിയിൽ ഏത് വേണം പറഞ്ഞാൽ അതുപോലത്തെ കൊടുക്കും.
അത് കൊടുക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ആവശ്യം വരുന്ന സാധനങ്ങളാണ് ഇതാ ഈ ഇരിക്കുന്ന ഐറ്റംസ് ഒക്കെ അല്ലേ?
അപ്പോൾ ഇതൊക്കെ ഇതാ, ഇതൊക്കെ റോപ്പാണ്. നമുക്ക് ഇത് ഇരുമ്പിൻ്റെ റോപ്പുകളാണ്.
ആ, ഇതെന്തൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞു തരുമോ? റോപ്പൊക്കെ? ആ
നമുക്ക് വലിയ വലിയ തടിയൊക്കെ വലിക്കാം.
ആ
പിന്നെ ഒരു മൗണ്ടൻ ടു ഇന്നൊരു മൗണ്ടൻ നമുക്ക് ഗൂഡ്സ് ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകണില്ലേ, അതിനൊക്കെ ഇതുപോലത്തെ റോപ്പാണ് വെച്ച് കൊടുക്കാം.
ഓക്കെ ഓക്കെ. ആ, ഇതൊക്കെ റോപ്പൊക്കെ എന്താ റേറ്റ് വരുന്നത്?
നമുക്കിതിൽ കുറേ ക്വാളിറ്റിയും കുറേ സൈസുകളുണ്ട്.
ആ
ഇപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് വൺ എം എം തിക്നെസ് ആണ്, ചെറിയ റോപ്പാണ്.
ഓക്കെ, അതായത് നമ്മുടെ ഈ വണ്ടിക്കൊക്കെ വരുന്ന പോലത്തെ അല്ലേ?
ആ അതെ, വണ്ടിയുടെ ബ്രേക്ക് വരുന്നില്ലേ, ടൂ വീലറിൽ ബ്രേക്ക് വരുന്ന അതുപോലത്തുള്ള വയറുകളാണ്.
അതെ അതെ അതെ. ആ, അത് എന്ത് റേറ്റ് വരും?
അത് മീറ്ററിന് എട്ട് റുപ്യ, എട്ട് രൂപ.
എട്ട് രൂപ ഒരു മീറ്ററിന്.
ഇത് അതെ, നമുക്ക് ക്വാളിറ്റിനനുസരിച്ച് മാക്സിമം ഇരുപത്തിനാല് എം എം റോപ്പ് വരെ ഉണ്ട്.
ആ
അത് മീറ്റർ അഞ്ഞൂറ്റമ്പത് റുപ്യ വരെ വരും.
ആ ഒരു മീറ്ററിന്.
അതെ അതെ.
ഇപ്പം ഇതിപ്പോൾ എന്ത്, ഇത് എത്ര ഇതാ?
ഇത് എട്ട് എം എം റോപ്പാണ്, ഫുള്ള് സ്റ്റീൽ കോറ്.
ആ ആ
ഇത് മീറ്റർ അറുപത്തഞ്ച് റുപ്യക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
ഒരു മീറ്റർ അറുപത്തഞ്ച് രൂപ, വെറും സിക്സ്റ്റി ഫൈവ് റുപ്പീസ്.
അതെ, അറുപത്തഞ്ച് റുപ്യ.
ഓക്കെ, അപ്പോൾ ഈ കുറച്ചുകൂടി വലുത് ഇതാണെങ്കിലോ?
ഇത് നമുക്ക് ഫോർട്ടീൻ എം എം മെയിനായിട്ട് ഈ ട്രാക്ടർ പണി ചെയ്യുന്നവർക്ക് ഇത് മെയിനാണ്.
ആ ആ ആ ഓക്കെ.
ഇത് നമുക്ക് നൂറ്റി അമ്പത് റുപ്യ വെച്ച് കൊടുക്കാം ഒരു മീറ്റർ പെർ മീറ്റർ.
ആ, ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു മീറ്റർ കിട്ടും. ഓക്കെ, അതാ ഒരു മെറ്റലിൻ്റെ ഒക്കെ റേറ്റ് ആണ്, അത്ര തന്നെ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ആ
ഇത് അത് സെയിം എസ് എസ് ആണ്. നമുക്കിപ്പോൾ വലിയ വലിയ കിണറുണ്ട്, കിണത്തുള്ളിൽ മോട്ടർ ഇറക്കണം പറഞ്ഞാൽ വെള്ളത്തിൽ നമുക്ക് ആ തുരു പിടിക്കാതൊരു സാധനം.
ആ മോട്ടറാ തുരുമ്പ് പിടിക്കാത്ത. ആ
ഗ്രേഡ് ത്രീ not four ആണ്.
ഓക്കെ, അതെന്ത് റേറ്റ് വരും?
അത് നമുക്ക് മീറ്ററിന് എട്ട് എം എം എടുക്കുമ്പോൾ നൂറ്റമ്പത് റുപ്യ വരും.
ആ, അത് തുരുമ്പ് പിടിക്കാത്ത.
തുരുമ്പ് പിടിക്കാത്തത്. അത് നമുക്ക് നൂറ് കൊള്ളായാലും തുരുമ്പ് പിടിക്കില്ല.
ഓക്കെ, ശരി. അപ്പം നമ്മൾ ഈ കുഴൽക്കിണറിൻ്റെയൊക്കെ മോട്ടർ ഇടുമ്പോൾ അത് ഇതിട്ടാലും നല്ലതല്ലേ?
ആ ആ മതി മതി.
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ ടൈറ്റ് ആക്കുന്ന സാധനമല്ലേ?
ഇത് ഹാൻഡ് വിഞ്ചാണ്, നോർമൽ ഹാൻഡ് വിഞ്ചെന്ന് പറയും.
ആ ശരി.
ഇത് നമുക്ക് സാധനം വലിച്ച് കയറ്റാണ്.
ഓക്കെ, അതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഇപ്പോൾ ഇത് നമുക്ക് അഞ്ഞൂറ് കെ ജി കപ്പാസിറ്റി തൊട്ട് രണ്ടായിരം വരെ കപ്പാസിറ്റി ഉണ്ട്.
ആ ഓക്കെ.
അഞ്ഞൂറ് കെ ജി ആകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കാം.
ആ,
ആയിരം കെ ജി ആകുമ്പോൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വെച്ച് കൊടുക്കാം.
അതായത് ഇതിന് അഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് രൂപ ഉള്ളൂ.
ഇത് ഇതല്ല, ഇതിനെക്കാട്ടും ചെറിയ സൈസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ
നമ്മൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ട് ആയിരം രണ്ടായിരം മാത്രം ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, ഇതിനെന്ത് റേറ്റ് വരും?
ഇപ്പോൾ ഇത് ആയിരം കെ ജി കപ്പാസിറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വരും.
ആ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും അല്ലേ?
അതെ.
അപ്പോൾ ഇതിൽ നമ്മൾ സെപ്പറേറ്റ് റോപ്പ് ഇടണം, ഇത്
ആ റോപ്പ് നമുക്ക് എത്ര മീറ്റർ വേണമെന്ന് പറഞ്ഞാൽ അതിനുള്ള റേറ്റ് മാത്രം മാറും.
കട്ട് ചെയ്തിട്ട് കൊടുക്കും അല്ലേ? അത് ഈ പറഞ്ഞ കമ്പി നമുക്ക് അതിനകത്ത് ഇടാൻ പറ്റും കേട്ടോ.
ആ അതെ അതെ. ആ ഇടാം ഇടാം, എല്ലാം ഇടാം.
ആ, അത് കഴിഞ്ഞാൽ പിന്നെ അതെ, അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഈ ചെയിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഉണ്ടോ?
നമ്മൾ എങ്ങനെ ഇടാൻ പറഞ്ഞ രീതിയും പറഞ്ഞു കൊടുക്കാം. ഇപ്പം ചെയിൻ സെപ്പറേറ്റ് ഫുള്ളുണ്ട്, എല്ലാം ബോക്സ് ബോക്സ് ആയിട്ട് ഉള്ളിൽ കുറേ ബോക്സ് ഉണ്ട്, അതിൽ ഫുള്ള് ചെയിൻ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? ഉണ്ടോ? ആ, ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇവിടെ വേറെ കുറേ സാധനങ്ങളുണ്ട്.
ഇതാ ഇവിടെ കാണില്ല, ഇത് എഞ്ചിൻ ക്രെയിൻ എന്ന് പറയും, മൊബൈൽ ക്രെയിൻ ആണ് എഞ്ചിൻ.
ആ ഓക്കെ. ആ, എൻജിൻ പൊക്കുന്ന അല്ലേ?
അതെ അതെ. അപ്പോൾ കാരണം എഞ്ചിൻ നമുക്ക് എന്തെങ്കിലും കേടായി പറഞ്ഞാൽ പുറത്തെടുക്കണം പറഞ്ഞാൽ ഇതുപോലത്തുള്ള ജിപ്പ് ക്രെയിൻ വെച്ച് എടുത്ത് കൊടുക്കാം.
ആ ആ ഓക്കെ, ശരി.
ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് ടൈപ്പാണ്.
അത് നമുക്ക് എന്ത് റേറ്റ് ഉണ്ട്?
നമുക്ക് ഇത് നമുക്ക് മാർക്കറ്റിൽ ഇരുപത്തിരണ്ടായിരം രൂപ സെയിലാക്കുന്നുണ്ട്.
ആ,
നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് റുപ്യാണ്.
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
അതെ
അതാ ഒരു ഫുൾ സെറ്റ് സാധനം കേട്ടോ.
അതെ.
ഓക്കെ, പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
ഇതുപോലത്തുള്ള ഒരു പിസ്റ്റൺ വരും, ഒരു ആറ് വീൽ വെച്ചിട്ടുള്ള സാധനം വരും.
ആ ആ
കപ്പാസിറ്റി നമുക്ക് ഇതിൽ രണ്ട് ടൺ ഉണ്ട്, മൂന്ന് ടൺ ഉണ്ട്.
ഓക്കെ
മൂന്ന് ടൺ ആകുമ്പോൾ നമുക്ക് ഇരുപത് റുപ്യ വരെ കൊടുക്കാം.
ഓക്കെ പതിമൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇനി നിങ്ങൾക്ക് ഉള്ളോട്ട് വരുമ്പോൾ ഓഫ് റോഡ് വണ്ടിപ്രാന്തന്മാർക്കുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതാ അതാ
അതായത് നമ്മുടെ ജീപ്പിലൊക്കെ വെക്കുന്ന വിഞ്ചാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എല്ലാവർക്കും ഒരുപാടധികം ആൾക്കാർ അന്വേഷിക്കുന്ന സാധനമായിരിക്കും അല്ലേ?
ഇപ്പൊ കുറേ പേർക്ക് നിങ്ങൾ നാട്ടിൽ കുറേ പേര് കൊടുത്തിട്ടുണ്ട്.
ആ ശരി.
ഇപ്പൊ ഈ ഷിമിൽ പറഞ്ഞ ഒരിക്കയില്ലേ, മൂപ്പര് ആനൊക്കെ വെച്ചിട്ടുണ്ട്, കാവേരി പറഞ്ഞ ആന.
ആ അതെ അതെ.
ആ അവരുടെ ടീം കുറേ ബേസ് കൊടുത്തിട്ടുണ്ട്.
ശരി, ഇതിപ്പോൾ നമുക്ക് റേറ്റ് ഒന്നും പറഞ്ഞു തരുമോ?
ഇത് നമുക്ക് ബേസിക് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് എൽ ബി എസ് ആണ്.
ആ ആ
ഇത് നമുക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കാം.
പന്ത്രണ്ട് അഞ്ഞൂറിന്.
അതെ, ഏറ്റവും ചെറുത്.
അതായത് അത് ഏറ്റവും ചെറുത് അല്ലേ? ആ അത് നമുക്ക് എത്ര ടൺ വരെ വലിക്കാൻ പറ്റും?
നമുക്കിത് ഇത് നമ്മൾ വലിക്കുന്ന പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് കെ ജി വരെ വലിക്കാം.
വലിക്കാം. ഓക്കെ.
കാരണം നമുക്ക് വലിയ വലിയ ടോറസ് വണ്ടിയൊക്കെ വരുന്നില്ലേ, അതിൻ്റെ ഡോർ മാത്രം നാനൂറ് നാനൂറ് കെ ജി നാനൂറ്റമ്പത് കെ ജി ഉണ്ട്.
ആ ആ ആ ഓക്കെ
അത് ഒരു ഡ്രൈവറും ക്ലീനറും കൊണ്ട് പൊക്കാൻ പറ്റില്ല.
ഓക്കെ ശരി.
അതിനൊക്കെ ഇതുപോലത്തെ വിഞ്ചൻ വെച്ച് കൊടുക്കുന്നത്.
ഇത് നമുക്ക് ജീപ്പിലൊക്കെ വെച്ചൂടെ?
ആ ജീപ്പ് വയ്ക്കാം.
ഓക്കെ. അത് മ- അടുത്തതോ?
അതിന് നെക്സ്റ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് എൽ ബി എസ് ആണ്.
ആ
മാർക്കറ്റിലെല്ലാം ആറായിരം എൽ ബി എസ് വരുന്നുള്ളൂ. നമ്മുടെ കയ്യിൽ ആറായിരത്തി അഞ്ഞൂറാണ് വരുന്നത്.
ശരി. ആ
ഇത് ജസ്റ്റ് ലിവറാണ്.
ആ ശരി.
ഇതിൽ നമുക്ക് രണ്ട് റിമോട്ട് വരും. ഒന്ന് വയർ റിമോട്ട്, ഇന്നൊന്ന് സെൻസാർ റിമോട്ട്.
ആ ഓക്കെ.
നമുക്ക് സെൻസാർ ആകുമ്പോൾ നമുക്ക് ഒരു നൂറ് മീറ്റർ വരെ നമുക്ക് ഉപയോഗിക്കാം.
ആ
വയറാകുമ്പോൾ ഒരു പത്ത് മീറ്റർ വരെ.
ശരി. ഇത് നമുക്ക് എന്ത് റേറ്റ് ഉണ്ട്?
ഇത് നമുക്ക് മാർക്കറ്റിൽ ഓൺലൈൻ റേറ്റ് പറയുമ്പോൾ ഇരുപത്തെട്ട് രൂപയുണ്ട്.
ആ ഇരുപത്തെട്ട് രൂപ.
അതെ, നമ്മുടെ ക്രോസ് ബീൻ്റെ സൈറ്റ് ആകുമ്പോൾ ഇരുപത്തെട്ട് രൂപയുണ്ട്.
ആ
നമ്മുടെ കയ്യിൽ ഡയറക്റ്റ് ഒന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഇരുപത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് അത്രേ ഉള്ളൂ.
അതെ കൊടുക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ. അതായത് നിങ്ങൾ ആലോചിക്കണം, ഞാൻ അത്രേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ചെറിയ പൈസയെന്ന് വിചാരിക്കരുത്.
അതിന് സെയിം നെക്സ്റ്റ്
ഇതൊക്കെ നല്ല റേറ്റിലാണ് പുറത്ത് വിറ്റ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് എത്ര മീറ്റർ ഉണ്ടാവും വയറ്?
ഓക്കെ, ഇപ്പോൾ വയറ് പറയുമ്പോൾ എയ്റ്റ് എം എമ്മിൻ്റെ ഇരുപത് മീറ്റർ വരെ വയറുണ്ട്, അറുപത്തഞ്ചടി വരെ വയറുണ്ട്.
ആ ഇരുപത് മീറ്റർ ഉണ്ട്, അത്രയുണ്ട് അല്ലേ?
അതെ, ഇത് പതിമൂവായിരത്തി അഞ്ഞൂറ് എൽ ബി എസ് ആണ്.
ഓക്കെ. ഞാൻ അതിൻ്റെ തൊട്ട് വലുതിനാണെങ്കിലോ ഇതിനോ?
ആറ് ടൺ കപ്പാസിറ്റി പറയും.
ആ എത്ര? ആറ് ടണ്ണ്.
ആ സൈറ്റ് റേറ്റ് മുപ്പത്തി നാല് റുപ്യുണ്ട്.
ആ മുപ്പത്തിനാല്. ആ
നമുക്ക് വരുന്നവർക്ക് സൈ ഓൺ ഓൺലൈനിൽ സൈറ്റ് റേറ്റ് കാണിച്ചു കൊടുക്കാം.
ആ
അത് നമുക്ക് റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
ശരി. ഇതിപ്പോൾ എത്ര വരും?
നമുക്ക് ഇരുപത്തെട്ട് റുപ്യ കൊടുക്കാം.
ഇരുപത്തെട്ട് രൂപ.
അതെ, ഇത് മാക്സിമം ഇത് ഇരുപതിനായിരം എൽ ബി എസ് ആണ്.
ഓക്കെ. ജസ്റ്റ് ഇതാണെങ്കിലോ? ആ ആ ആ
മാർക്കറ്റിൽ എവരുടെ കയ്യിലും ഉണ്ടാവില്ല. അത് ഓപ്പൺ ഓപ്പൺ ചാലഞ്ച് ആയിട്ട് പറയാം.
ഓക്കെ.
ഇരുപതിനായിരം എൽ ബി എസ് ആണ്.
ആ
നമുക്ക് മാർക്കറ്റ് റേറ്റ് പറയുമ്പോൾ അമ്പത്തിനാല് റുപ്യ റേറ്റ് ഉണ്ട്. നമ്മുടെ കയ്യിൽ നാൽപ്പത്തെട്ട് റുപ്യ കൊടുക്കാം.
ശരി. നാൽപ്പത്തെട്ട് രൂപയ്ക്ക് അല്ലേ?
അതെ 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 അതെ.
ഇത് ഏറ്റവും വലുത് അല്ലേ? ഇനി ഇതൊക്കെയോ?
ഇത് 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 ഇതൊക്കെ ഇലക്ട്രിക്കലിൽ ഡി സി.
ആ
ഇത് ഇലക്ട്രിക്കലിൽ ഡി സിയിൽ വരുന്നത് ഓയിൽ.
ഓയില്.
അതെ, നമുക്ക് ഹൈഡ്രോളിക്കിൻ്റെ പമ്പ് വെച്ച് ഉപയോഗിക്കുന്നതാണ്.
ആ ശരി ശരി. ആ അറുപത്തിനാലായിരം രൂപ.
ഇത് നമ്മൾ അറുപത്തിനാല് റുപ്യ കൊടുക്കാം. ഇത് കുറച്ച് റയർ ക്വാളിറ്റിയാണ്.
ആ
ഇതിൽ രണ്ട് പമ്പ് വരും.
ആ
നമുക്ക് അവരുടെ പമ്പിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ശരി. അതായത് ഇത് നമ്മൾ ഹൈഡ്രോളിക്കിൽ വർക്ക് ചെയ്യുന്നല്ലേ?
അതെ അതെ. ഇപ്പം നമ്മൾ ഇവിടെ പറയുമ്പോൾ ഇതിൽ വരുന്ന നമുക്ക് എല്ലാ സാധനവും കൊടുക്കും.
ആ ആ
അതിൽ വരുന്ന കൺട്രോൾ പാനല്, രണ്ട് wire, minus wire, plus positive wire, എല്ലാ വയറും എല്ലാ സാധനവും ഉൾപ്പെടെയാണ്.
ആ ആ ഓക്കെ. ഫുൾ ഫുൾ സെറ്റാണല്ലേ?
ആ സെറ്റാണ് പറയുന്നത്.
ഓക്കെ, അതാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ ഇത് ഇതതിൻ്റെ റിമോട്ട് ആയിരിക്കും അല്ലേ?
ആ അതെ, റിമോട്ട്.
ഓക്കെ.
നമ്മൾ സ്പെയർ പറയുമ്പോൾ നമുക്ക് എല്ലാം സ്പെയർ അപ്പം തന്നെ കൊടുക്കാം, കയ്യിൽ കൊടുക്കാം, എല്ലാ സർവീസും കൊടുക്കാം.
ആ കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾ സർവീസ് ചെയ്ത് കൊടുക്കൂലേ? ശരി. ഇത് ഇത് നമ്മളെ ഇതല്ലേ സാധനം വണ്ടി നിൽക്കുന്നത്?
ഇതൊക്കെ ഇത് നമ്മൾ വലിയ വലിയ കണ്ടെയ്നർ വരുന്നില്ലേ, കണ്ടെയ്നർ ആകുമ്പോൾ ഒരു നാൽപ്പത് ടൺ അമ്പത് ടൺ കണ്ടെയ്നർ വരും.
ആ ആ
അപ്പോൾ നാല് കണ്ടെയ്നർ സൈഡിലും ഓരോ പീസ് വെച്ച് കൊടുത്ത് റൊട്ടേറ്റ് ടൈപ്പാണ്.
ഓക്കെ.
ജസ്റ്റ് മൂവ് ചെയ്താൽ മാത്രം മതി.
ആ അതിപ്പോൾ നമുക്ക് കാറിലും വെച്ചുകൂടെ വേണമെങ്കിൽ?
കാറിൽ വയ്ക്കാം, അത് സാധനം മൂവ് ആക്കണം.
അതെ,
അവിടെ വലിയ മൊബൈൽ ക്രെയിൻ പോകാനുള്ള സംവിധാനം ഇല്ല പറഞ്ഞാൽ ഇതുപോലത്തുള്ള വീലുകൾ അടിയിൽ വെച്ചിട്ട് അത് ജസ്റ്റ് മൂവ് ചെയ്ത് കൊടുത്താൽ മാത്രമേ മതി.
ശരി ശരി. ആ ഓക്കെ, ഇതൊക്കെ നമുക്ക് എന്ത് റേറ്റ് വരും?
ഇപ്പോൾ ഇത് നമുക്ക് ആറ് ടൺ കപ്പാസിറ്റി തൊട്ട് ടോട്ടൽ നോക്കുമ്പോൾ നമുക്ക് പതിനെട്ട് വരെ കപ്പാസിറ്റി ഇപ്പോൾ നിലവിലുണ്ട്.
ആ ശരി ശരി.
ഇപ്പോൾ ആറ് ടൺ ആകുമ്പോൾ നമുക്ക് മൂന്നായിരത്തി ഇരുന്നൂറ് റുപ്യ കൊടുക്കാം.
ആ
അതെ, അതിൽ എട്ട് ടൺ ആകുമ്പോൾ നമുക്ക് അയ്യായിരത്തി ഇരുന്നൂറ് റുപ്യ കൊടുക്കാം.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് ക്വാളിറ്റി മാറിക്കൊണ്ടേയിരിക്കും.
ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇതൊക്കെ കുറച്ചുകൂടി വലുതല്ലേ ഇതൊക്കെ?
അത് ചെയിൻ ബ്ലാക്ക് നമുക്ക് ഇപ്പോൾ ബോർ വെള്ളത്തിൽ ബോർ മോട്ടറില്ലേ, ആയിരത്തഞ്ഞൂറ് അടി ഡീപ്പിൽ ബോർ മോട്ടർ എന്തെങ്കിലും അപകടമായി കേട് വന്ന് പറഞ്ഞാൽ ഇതുപോലത്തുള്ള മോട്ടോർ വെച്ചെടുക്കാം.
ആ ആ ആ ശരി ശരി. ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഇത് നമുക്ക് വൺ ടൺ കപ്പാസിറ്റി ആകുമ്പോൾ നമുക്ക് ഒമ്പതിനായിരത്തി എണ്ണൂറ് റുപ്യ വരും.
ഓക്കെ,
ടു ടൺ ആകുമ്പോൾ നമുക്ക് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് റുപ്യ ആവും.
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
അതിൽ നമുക്ക് മൂന്ന് ടൺ പോകുമ്പോൾ പതിനാലായിരത്തി അഞ്ഞൂറ് റുപ്യ ആവും.
ശരി,
ഇതിന് കപ്പാസിറ്റി അനുസരിച്ചും ചെയിൻ ലെങ്ത് കൂടുമ്പോൾ അത് മാറിക്കൊണ്ടേയിരിക്കും.
മാറ്റം വരും അല്ലേ?
അതെ അതെ
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് ജീപ്പിലൊക്കെ വെക്കുന്ന കാണിച്ചു തന്നു.
അതെ ഇതൊക്കെ നമുക്ക് ഇപ്പോൾ കണ്ടതൊക്കെ ഡി സി.
ആ ഇനി ഇതോ എ സി, അതൊക്കെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ എങ്ങനെയാണ് ബ്രോ?
നെക്സ്റ്റ് പോകുന്നത് എ സി മോട്ടറാണ്. എ ഇതൊക്കെ എ സി മോട്ടറുകളാണ്.
ഇതൊക്കെ എന്താ സംഭവം? ആ
നമുക്ക് ഒരു ഇൻഡസ്ട്രിയിൽ നമുക്ക് സാധനം മുകളിൽ പൊങ്ങണം.
ചുരുക്കി പറഞ്ഞാൽ എ സി എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറക്റ്റ് കറണ്ടിൽ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ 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 ഡയറക്റ്റ് കറണ്ട്.
ഓക്കെ, ഇതൊക്കെ നമ്മൾ ശരിക്കും ബാറ്ററിയിൽ ഉപയോഗിക്കുന്നതാണ്.
ബാറ്ററിയിൽ ഇത് ബാറ്ററി വരുമ്പോൾ നമുക്ക് twelve volt battery, twenty four volt battery വരെ കൊടുക്കാം.
ആ കൊടുക്കാം. അപ്പോൾ ഇതിന് കറണ്ടിൽ ഉപയോഗിക്കുന്ന സാധനം ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ്?
അതെ, ഇത് സിംഗിൾ ഫേസിൽ നമുക്ക് ബേസിക് വരുന്നത് അഞ്ഞൂറ് കെ ജി കപ്പാസിറ്റിയാണ്.
ആ അതിവിടെ ഉണ്ടോ?
അഞ്ഞൂറ് കെ ജി കപ്പാസിറ്റി.
ഏതാ ഇതല്ലേ?
അതെ, ഇത് അഞ്ഞൂറ് കെ ജി കപ്പാസിറ്റി.
ആ ഓക്കെ.
അതെ അതെ. ഇതിൽ റോപ്പ് പറയുമ്പോൾ അഞ്ച് എം എം തിക്നെസ്സിൽ റോപ്പ്, അറുപത്തഞ്ച് രൂപ റോപ്പ് വരും, ഇരുപത് മീറ്റർ റോപ്പ് വരും.
ആ ഓക്കെ, ശരി.
ഇത് ഓൺലൈൻ സൈറ്റ് പ്രൈസ് പറയുമ്പോൾ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യുണ്ട്.
ആ
നമ്മുടെ കയ്യിൽ ഇവർ സെയിലാക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യാണ്.
ശരി, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ.
ഞാനിപ്പോൾ എല്ലാവരും മാർക്കറ്റിൽ കുറേ പേർ വീഡിയോ ചെയ്യും.
ആ
ആ ഓരോ സാധനത്തിനും റേറ്റ് പറയാൻ കാരണം ആ റേറ്റ് പറഞ്ഞ സാധനം പറയില്ല, ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് മാറും പറയും.
ആ അതെ.
ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ വീഡിയോയെക്കാട്ടിലും ഡബിളാണ് പറയും.
ആ അതെ അതെ.
അപ്പോൾ നമ്മൾ അങ്ങനെയില്ല, നമുക്ക് ഇത് അഫീഷ്യൽ സൈറ്റാണ്, ക്രോസ് ബി അഫീഷ്യൽ സൈറ്റാണ്.
ആ ആ ഓക്കെ.
ഇപ്പോൾ ഇത് വൺ ടെൻ കപ്പാസിറ്റിയിൽ ഞാൻ ഇവിടെ സെയിലാക്കുന്നത് പതിനാറ് റുപ്യക്കാണ്.
ആ പതിനാറ് രൂപ വൺ ടണ്ണിന് പതിനാറ് രൂപ.
പതിനാറ് റുപ്യ, പതിനാറ് റുപ്യ.
ആ
അത് എയ്റ്റ് എം എം തിക്നെസ് വരുന്നത്, മൂന്ന് H P motor, pure copper winding.
ആ ശരി. ആ
പക്ഷേ അഫീഷ്യൽ സൈറ്റ് റേറ്റ് ആകുമ്പോൾ നോക്കി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ് റുപ്യാണ് സൈറ്റ് റേറ്റ്.
ആ ഓ അത് അത് ഇതിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ വില.
നമുക്ക് ഇതാ അതെ അതെ ഇതുവഴി കൂടെ നമുക്ക് ഓർഡർ ചെയ്യാം.
ആ ശരി,
ഏഴ് ടു പത്ത് ദിവസമാകും. ഇപ്പം ഇതിൽ ഓർഡർ ചെയ്താൽ നാനാ സാധനം ഇവിടുന്ന് സപ്ലൈ ആക്കണത്.
അങ്ങനെയാണ്.
എനിക്ക് ഇതിലാകുമ്പോൾ എനിക്ക് പ്രോഫിറ്റ് കൂടെയാണ്.
ആ ആ ആ
പക്ഷെ നമുക്ക് ഡയറക്റ്റ് കസ്റ്റമർ വരുമ്പോൾ അവർക്കുള്ള ഒരു ഡിസ്കൗണ്ടാണ് ചെയ്ത് കൊടുക്കണം.
ഓക്കെ, അത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു ബ്രാൻഡിന് സ്വന്തമായിട്ട് ആപ്പ് ഉണ്ട്.
അതെ അതെ അതെ, കാരണം ഇത് കുറേ ഡ്യൂപ്ലിക്കേറ്റ്സ് ഉണ്ട്.
അപ്പോൾ ആപ്പ് ആപ്പിൽ വരുന്ന എൻക്വയറി വരെ നിങ്ങളാണ് ഇവിടുന്ന് പാക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ.
ഓക്കെ, അടിപൊളി. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വില പന്ത്രണ്ട് അഞ്ഞൂറ് വൺ ടണ്ണിന് അല്ലേ?
ഇല്ല ഇല്ല, വൺ ടൺ കപ്പാസിറ്റിക്ക് പതിനാറ് റുപ്യ.
ആ ആ പതിനാറ്. ആ
അതെ അതെ. അതിന് ആപ്പ് റേറ്റ് ആകുമ്പോൾ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് റുപ്യ ഉണ്ട്.
ആ അത്രയും മൂവായിരം രൂപേൻ്റെ അത്ര മാറ്റം വന്നു അല്ലേ?
അത് ഡിഫറൻസ് ഉണ്ട്. അതേപോലെ തന്നെ അഞ്ഞൂറ് കെ ജി ആകുമ്പോൾ നമ്മൾ ഇവിടെ സപ്ലൈ ആക്കുന്ന ഒമ്പത് ഒമ്പതായിരം റുപ്യക്കാണ്.
ആ ആ
പക്ഷേ ഇതിൽ വരുന്നത് പന്ത്രണ്ടായിരത്തി മുന്നൂറ് റുപ്യാണ്.
പന്ത്രണ്ട് മുന്നൂറ് വരും അല്ലേ?
അതെ അതെ അതെ, ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അത്രയും ഡിഫറൻസ് ഉണ്ട്.
നമ്മൾ വെറുതെ പറയില്ല.
അടിപൊളി. ആ
നമുക്ക് വരുന്നവർ ആപ്പിൽ നോ റേറ്റ് നോക്കുക, നമ്മൾ കടയിൽ ആ ലൈവിൽ റേറ്റ് നോക്കുക, പിന്നെ റേറ്റ് ചോദിക്കുക, ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ആ അത്രേ ഉള്ളൂ. അതാണ് അടിപൊളി. ഓക്കെ, അപ്പം ഇതേപോലത്തെ ഒരുപാട് ഐറ്റംസ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വലിയ ഒന്ന് രണ്ട് സാധനങ്ങൾ കാണിച്ച് നിർത്താമല്ലേ നമുക്ക്?
ഇതൊക്കെ ഇതൊക്കെ നമുക്ക് വലിയ വലിയ മോട്ടറുകളാണ്.
ശരി, ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഇത് സിവിലിൽ വരുന്ന മോട്ടർ നമുക്ക് മുന്നൂറ്റി മുപ്പത് അടി വരെ റോപ്പുണ്ട്.
ഓക്കെ.
ഡബിൾ സൈഡ് കൂളിംഗ് ഫാനിൻ്റെ ഓപ്ഷന്, ക്ലച്ച് ടൈപ്പ്, ഹൂക്ക് ആകുമ്പോൾ നമുക്ക് റൊട്ടേറ്റ് ടൈപ്പ് ഹൂക്ക്.
ആ ആ
സാധനം മുകളിൽ വരുമ്പോൾ ഹൂക്ക് മാത്രമേ തിരിയുള്ളൂ, റോപ്പിന് ഡാമേജ് വരില്ല.
അതെ അതെ, ശരി. ആ ഇത് എത്ര ടൺ വരെ പൊക്കാം?
ഇത് നമുക്ക് മാർക്കറ്റിൽ ഇത് ആയിരം കെ ജി വരെ വലിക്കുന്ന കപ്പാസിറ്റി ഉണ്ട്.
ആ ആ ആ ശരി.
പൊക്കുമ്പോൾ ഒരു എണ്ണൂറ് വരെ പൊക്കാം. ഇത് നമുക്ക് നൂറ് മീറ്റർ റോപ്പ് ഉള്ളത് പറഞ്ഞല്ലേ, നമുക്ക് ഇരുപത്താറ് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഇരുപത്താറായിരം രൂപ.
അതെ,
ഓക്കെ. അതേപോലെ തന്നെ ഇനി ഇതിൻ്റെ വലുത് ഏതാ? ഇതാണോ? അല്ലല്ലോ, അതൊക്കെ അല്ലേ?
അതിന് ഇത് അതിന് നേരെ വലുത് പറഞ്ഞാൽ ഇത് രണ്ടായിരം കിലോ കപ്പാസിറ്റി.
ശരി. ആ
രണ്ടായിരം കിലോ കപ്പാസിറ്റി ആകുമ്പോൾ നമുക്ക് അഞ്ച് എച്ച് പി മോട്ടറാണ് വരുന്നത്.
ആ
സിംഗിൾ ഫേസിൽ അഞ്ച് എച്ച് പി മോട്ടർ ഉണ്ട്.
ശരി.
ഇതിനെക്കാട്ടിലും കൂടുതൽ പറഞ്ഞാൽ നമുക്ക് മൂന്ന് ടൺ കപ്പാസിറ്റി സിംഗിൾ ഫേസിലുണ്ട്.
ഓ, ഇത്രയും വലിയ ഹെവി സാധനം ഉണ്ടല്ലേ?
ആ അത് അതൊക്കെ നൂറ് മീറ്റർ റോപ്പ് വരും.
ശരി
ഇത് ഒക്കെ ഇവിടെ ജസ്റ്റ് നോർമൽ എന്നെ എന്നെ കൊണ്ട് പൊക്കി വെക്കാനുള്ള സാധനം മാത്രമേ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ.
ശരി. ആ
ഇതിനെക്കാട്ടിലും ലിഫ്റ്റിങ്ങിൽ വരുന്നത് വൺ ടെൻ കപ്പാസിറ്റി ടു അമ്പതായിരം കിലോ കപ്പാസിറ്റി വരെ നമ്മൾ സാധനം പൊക്കുന്നത് നമ്മുടെ കയ്യിലുണ്ട്.
ആ ശരി ശരി. ആ ആ അതെ അതെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതൊക്കെ ഫ്രണ്ടിൽ ഗോഡൗൺ ഉണ്ട്, അതെല്ലാം കാണിച്ചു തരാം. നമ്മൾ ഹോൾസെയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഇത്ര വലിയ ചെറിയ ഷോപ്പിൽ വെച്ചിട്ട് നമ്മൾ ഹോൾസെയിൽ പറയുമ്പോൾ വീഡിയോ കാണുന്നവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഉടായ്പെന്ന് പറയും.
ശരി. ആ അതെ അതെ.
നമുക്ക് നമുക്ക് ലൈവ് പോവാം, വീഡിയോ കാണിച്ചു കൊടുക്കാം, അപ്പം പിന്നെ അവർക്ക് മനസ്സിലാവും.
ആ ഗോഡൗൺ കാണിച്ചു കൊടുക്കാം അല്ലേ? ശരി, ആയിക്കോട്ടെ. ഈ ആ
ആരും ഇതുപോലത്തെ ആപ്പ് ഉണ്ട്, ആപ്പിൽ ഇത് ഈ റേറ്റ് ഉണ്ട്, ഞാൻ ഇവിടെ കുറച്ച് കൊടുക്കാൻ ആരും പറയില്ല.
ശരി, അതാണ്.
എല്ലാവർക്കും പൈസയാണ്, നമ്മൾ ഉള്ളത് പറഞ്ഞു കൊടുക്കണം, അത്രേ ഉള്ളൂ.
ശരി. ഇതൊക്കെ എന്താ ഐറ്റംസ്?
ഇതിലെല്ലാം ഓരോ അക്സറീസാണ് നമുക്ക് വരുന്ന ഹുക്കുകൾ.
ആ ആ
ഹുക്കിൽ കുറേ മോഡൽസ് ഉണ്ട്. ഇത് ഹൈ ഹുക്ക് വരും.
ഇതൊക്കെ ഡിഫ ഇതൊക്കെ സെപ്പറേറ്റ് ഒരെണ്ണം ഒരു പീസ് എടുക്കുമ്പോൾ എന്ത് റേറ്റ് വരും?
ഇതൊക്കെ നമുക്ക് വൺ ടെൻ കപ്പാസിറ്റി എടുക്കുമ്പോൾ ജസ്റ്റ് നൂറ് റുപ്യ ഉള്ളൂ.
നൂറ് രൂപയോ ഇതിനോ?
ആ ആ ആയിരം കിലോ വരെ പൊ- പൊക്കാം, നമുക്ക് നൂറ് റുപ്യ ഉള്ളൂ, വെറും നൂറ് രൂപ.
ആ വെറും നൂറ് രൂപ. അടിപൊളി. നൂറ് രൂപയ്ക്കാണ് ഈ സാധനം നിങ്ങൾക്ക് തരിക.
ആ തരാം.
അതുപോലെ തന്നെ ദാ ഇവിടെ കുറേ അധികം ഈ ഇതൊക്കെ ടൈറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
അതേപോലെ റോപ്പ് ക്ലാമ്പ് ഇതൊക്കെ പീസ് അഞ്ച് റുപ്യ ഉള്ളൂ.
ഇതുണ്ടോ? ഒരു പീസ് അഞ്ച് രൂപ.
ആ ജസ്റ്റ് അഞ്ച് റുപ്യ ഉള്ളൂ.
ആ ഹാ ഹാ അതിൻ്റെ പല ഡിഫറെൻറ്റ് സൈസിലുള്ളതുണ്ട് അല്ലേ?
ആ കുറേ സൈസ് നമുക്ക് സൈസ് അനുസരിച്ച് മാറും.
അതെ.
നമുക്കിപ്പോൾ ഇവിടെ ലിഫ്റ്റിങ്ങിൽ മാത്രം ഒരു നൂറ് സൈസ് ഉണ്ട്.
ആ ഇതൊക്കെ എന്താ സാധനം?
നമുക്ക് ഫെൻസിങ് വയറൊക്കെ വലിച്ചു കെട്ടുന്നില്ല. ഈ ബി ഈ ആ കെ എസ് ബി പണി ചെയ്യുന്നവർക്ക് കൂടുതൽ ഇത് പോകുന്ന സാധനമാണ്.
ആ ഹാ ഹാ ടൈറ്റ് ആക്കാൻ അല്ലേ? ആ ഓക്കെ. ശരി ശരി ശരി.
ജസ്റ്റ് ഇത് ജപ്പാൻ ടൈപ്പ് പറയും.
ആ
വൺ ടൺ കപ്പാസിറ്റി ആകുമ്പോൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ കൊടുക്കാം.
ഓക്കെ.
ഇത് ബെസ്റ്റ് ക്വാളിറ്റിയാണ്, സൂപ്പറാണ് ഐറ്റംസ് ആണ്.
ആ ഐറ്റംസ് ആണല്ലേ? അതുപോലെ ഇതൊക്കെ നമുക്ക് വണ്ടിക്ക് ടൈറ്റ് ആക്കാനുള്ളതല്ലേ?
ആ വണ്ടി ടൈറ്റ് ആക്കാനുള്ളത് നമുക്ക് അ- അടിച്ച് ടൈറ്റ് ആക്കുന്ന ബെൽറ്റുകളാണ് ഇതുപോലത്തെ.
ആ ആ അതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഇത് നമുക്ക് ആറ് മീറ്റർ ആകുമ്പോൾ മുന്നൂറ്റി അമ്പത് റുപ്യയും പത്ത് മീറ്റർ ആകുമ്പോൾ നാനൂറ്റമ്പത് റുപ്യയും വരും.
ആ ആ
ഇവിടെ നേരെ ഡയറക്റ്റ് വരുന്ന ഒരു പത്ത് പീസ് ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് നാനൂറ് റുപ്യ വെച്ച് കൊടുക്കാം. പത്ത് മീറ്റർ ആ ഡിസ്കൗണ്ട് കൊടുക്കാം.
അതും കൊടുക്കാം, അതിലും ഡിസ്കൗണ്ട് ഉണ്ട്. അടിപൊളി. അപ്പോൾ അതിൻ്റെ പല ഡിഫറെൻറ്റ് സൈസിലുള്ള സാധനങ്ങളൊക്കെ അത് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നാൽ ഇപ്പോൾ ഇവിടെ കാണുന്നതൊക്കെ ലോഡിങ് ബെൽറ്റുകളാണ്.
ആ
ലോഡിങ് ബെൽറ്റ് നമുക്ക് കുറേ ക്വാളിറ്റീസ് ഉണ്ട്.
അതെ അതെ.
ഇപ്പോൾ ബ്ലൂ കളർ വരുന്നത് വൺ ടെൻ കപ്പാസിറ്റിയാണ്.
ആ
ഈ പച്ച കളർ വരുന്നത് ടു ടെൻ കപ്പാസിറ്റിയാണ്. ഈ മഞ്ഞ മൂന്ന് ടൺ കപ്പാസിറ്റി.
ആ
മുകളിൽ പറഞ്ഞ മറ്റേ സിമെൻറ്റ് കളർ വരുന്ന ആഷ് കളർ നമുക്ക് നാല് ടൺ, ചുവപ്പ് വരുന്നത് അഞ്ച് ടൺ കപ്പാസിറ്റി.
ആ ആ ഓക്കെ,
ഈ കപ്പാസിറ്റിനനുസരിച്ച് നമുക്ക് ഓരോ കളർ മാറും.
മാറും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അതൊക്കെ നമുക്ക് ഡിഫറെൻറ്റ്
ഇപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ബെൽറ്റും അമ്പത് ടൺ വരെ കപ്പാസിറ്റി റെഡി സ്റ്റോക്കിലുണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
നമ്മൾ ഇവിടെ ജസ്റ്റ് കാണിച്ചിട്ടുള്ളൂ.
ആ
ഗോഡൗണിൽ നോക്കിയിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് എവിടെയും പോകാൻ ഇത് മനസ്സ് വരില്ല, അത്രേ ഉള്ളൂ.
ആ അതെ. അതേപോലെ തന്നെ ദാ വേറെയും ഒരുപാടധികം നമ്മുടെ ഈ ക്ലാമ്പ്, ഹുക്ക് അങ്ങനത്തെ ഒരുപാടധികം, അതായത് ലിഫ്റ്റിംഗ് സാധനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ ഐറ്റംസും നിലവിൽ ഇവരുടെ അടുത്ത് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. എന്ത് വേണോ അതെല്ലാം ഉണ്ടല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റംസും.
നമുക്ക് വീഡിയോയിൽ എത്ര ജസ്റ്റ് ഒരു ചുരുക്കി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഡീറ്റെയിൽ പറഞ്ഞിട്ടില്ല.
ആ
കാരണം വീഡിയോൻ്റെ വലിപ്പം കൂടുമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
അതെ അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യുന്നുണ്ട് ബ്രോ, നിങ്ങളുടെ നമ്പർ വെക്കുന്നുണ്ട്.
അപ്പോൾ ആ പറയും.
അപ്പോൾ എല്ലാവർക്കും കേരളത്തിലേക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കുമോ?
ഓക്കെ ഓക്കെ, ആൾ ഓവർ കേരള കൊടുക്കാം.
ആ,
കേരളത്താകുമ്പോൾ ജസ്റ്റ് വൺ ഡേയിൽ നമ്മൾ ഡെലിവറി കൊടുക്കാം.
One day delivery.
അപ്പോൾ അതർ സ്റ്റേറ്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം.
ആ
ഇപ്പോൾ കർണാടക ആകുമ്പോൾ മൂന്ന് ദിവസമാവും, ആന്ധ്ര ആകുമ്പോൾ നാല് ദിവസമാവും.
ശരി. ആ ആ
പക്ഷെ കേരള അങ്ങനെയല്ല, നമ്മൾ നെക്സ്റ്റ് സ്റ്റേറ്റ് ആണ്, നെക്സ്റ്റ് ഒരു അമ്പത് കിലോമീറ്ററിൻ്റെ അപ്പുറത്തേ ഉള്ളൂ, ജസ്റ്റ് വൺ ഡേ ഡെലിവറി കൊടുക്കാം.
ആ വൺ ഡേ ഡെലിവറി അത്രേ ഉള്ളൂ. അടിപൊളി. അപ്പോൾ
ഫ്രം here to Trivandrum വരെ വൺ ഡേ ഡെലിവറി കൊടുക്കാം.
ശരി, അതായത് നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ധൈര്യമായിട്ട് വിളിച്ചോ. ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞല്ലോ, നിങ്ങൾ വിചാരിക്കും ഇവർക്ക് പൈസ അയച്ചു കൊടുത്താൽ ഉടായിപ്പാണോ പറ്റിക്കോ എന്നൊക്കെ.
ഇല്ല ഇല്ല, ആ അങ്ങനെ ഇല്ല.
അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല.
വിത്ത് ജി എസ് ടി ചെയ്യുന്നത് ബെസ്റ്റ് ക്വാളിറ്റിയാണ് കൊടുക്കണേ.
ആ അതെ,
One year service warranty free ആണ് കൊടുക്കണേ.
ആ
മോട്ടർ എടുക്കുന്നവർക്ക് വീഡിയോയിൽ പറയാതെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്, നേരിട്ട് വരുമ്പോൾ അത് പറഞ്ഞു കൊടുക്കാം.
ആ അതെ.
ആ
അപ്പോൾ എന്തായാലും ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ ധൈര്യമായിട്ട് വാങ്ങിക്കോ, ഒരാളും നിങ്ങളെ പറ്റിക്കില്ല. കൃത്യമായിട്ട് നിങ്ങളുടെ സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തും, അത് ഞാൻ ഗ്യാരണ്ടി ആണല്ലേ.
ഓക്കെ
ഓക്കെ, അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു സാധനങ്ങൾ നിങ്ങൾക്ക് ഇതാ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ, ബ്രോനെ വിളിച്ചാൽ മതി.
ബ്രോ, ഇപ്പോൾ പൈസ തരുന്നവർക്ക് പേടിയുണ്ടാവും, നമുക്ക് അപകടം എന്തെങ്കിലും ആകുമോന്ന്.
ആ ആ സാധനം കിട്ടിയില്ലെങ്കിലോ അതൊക്കെ അല്ലേ?
ആ ഇല്ല, നമുക്ക് ഇപ്പോൾ ഒരാൾ കോഴിക്കോടിന് വിളിക്കണോ, ആ സൈഡിൽ നമുക്ക് റെഫറൻസ് നമ്പർ കൊടുക്കാം.
ആ അതെ, ഓൾറെഡി നിങ്ങളടുത്ത് മേടിച്ച ആൾക്കാരുണ്ട്.
അവർ ആ മേടിച്ച ആൾക്ക് നമുക്ക് ചിലവർ നമുക്ക് പെരുമ്പാവൂർ സൈഡ് വിളിക്കണം, എറണാകുളം സൈഡ് വിളിക്കണോ, കേരളത്തിൽ എവിടെ നിന്ന് വിളിച്ചാലും അവർ ആ സൈഡിലുള്ള റെഫറൻസ് നമ്പർ കൊടുക്കാം.
ഓക്കെ. ആ ആ ആ ഓക്കെ.
അവരോട് ചോദിച്ച് എക്സ്പീരിയൻസ് ചോദിച്ച് എൻ്റെ കയ്യിൽ പൈസ കൊടുത്താൽ മതി, പോരെ?
അല്ല, അതിൻ്റെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ അങ്ങനത്തെ സംഗതികളെ വീഡിയോ ചെയ്യാറുള്ളൂ, ഉറപ്പുള്ളതേ ചെയ്യാറുള്ളൂ.
ശരി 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 ഓക്കെ ഓക്കെ ഓക്കെ, ആ ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ.
എങ്കിലും നിങ്ങൾക്ക് ആർക്കും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇതുപോലെയുള്ള എന്ത് സാധനങ്ങളുടെ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ബ്രോനെ കോൺടാക്ട് ചെയ്തു അല്ലേ?
ഓക്കെ, ആ പക്കാവ ചെയ്ത് കൊടുക്കാം,
അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കും നമ്മൾ. ഓക്കെ, എന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വെറുതെ കണ്ണി കണ്ടിടത്തൊക്കെ പോയി ഒരുപാട് പൈസ മുടക്കി സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ട. ഇതൊക്കെ ഒന്ന് നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. വാങ്ങണം എന്നൊരിക്കലും ഞാൻ പറയില്ല, പക്ഷേ നല്ല പ്രൈസ് ഡിഫറൻസും നല്ല ക്വാളിറ്റിയാണ്. വന്ന് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക. എങ്ങനെയാണെങ്കിലും ഡെലിവറി ആണെങ്കിലും എല്ലാം ഇവർ സെറ്റ് ചെയ്ത് തരും അല്ലേ ബ്രോ? അപ്പോൾ എന്തായാലും വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
പക്കാവ ചെയ്ത് തരാം, ചെയ്യാം, അത്രോ.
സ്പെഷ്യൽ ഓഫറോട് കൂടിയിട്ട് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കണം.
നിങ്ങളുടെ വീഡിയോ റെഫറൻസ് പറഞ്ഞാൽ, Road Master പറഞ്ഞാൽ ആൾറെഡി നിങ്ങളുടെ വീഡിയോയ്ക്ക് വേണ്ടി ബെസ്റ്റായി റേറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
എന്നെ കൊണ്ട് പറ്റാവുന്ന എല്ലാം ചെയ്ത് കൊടുക്കാം.
അടിപൊളി.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ നിർത്തുക, അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആവശ്യമുള്ളവർ ധൈര്യമായിട്ട് വിളിച്ചോ, ധൈര്യമായിട്ട് സാധനങ്ങൾ വാങ്ങിക്കോ. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.